Kuttiady police മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കുറ്റ്യാടി പോലീസ് സ്റ്റേഷന് മുൻപിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. കെപിസിസി അംഗം കെ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ പി കെ സുരേഷ്, എലിയാറ ആനന്ദൻ, മഠത്തിൽ ശ്രീധരൻ, സി കെ നാണു, വേളം പഞ്ചായത്ത് പ്രസിഡന്റ് തായന ബാലാമണി, കെഎസ്യു ജില്ലാ സെക്രട്ടറി രാഹുൽ ചാലിൽ, കേളോത്ത് കുഞ്ഞഹമ്മദ് കുട്ടി, K P Abdul Majeed, N C Kumaran, Liba Sunil, T Suresh Babu, C K Ramachandran, K K Rajan, Jamal Mokeri, Mangalassery Balakrishnan, K C Babu, P Aravindakshan, Sareena Puttanki, Siddharth Narikkoottumchal, V M Kunhikannan, M T Raveendran, K K Abdulla, P K Jameer, P K Shameer, K K Nafeesa, Beena Kulangarath, Beena Eliyara, Sareena Puttanki, Sijilal, P M Chandran, Hashim Labattil, A C Majeed, B V Vinodan, Keloth Hameed, K P Babu, K K Parthan, Kuniyil Anandan, K K Jithin, Sahal Adukkath പ്രസംഗിച്ചു.
ഡോക്ടേഴ്സ് അക്കാഡമി, കൊയിലാണ്ടി, കുറ്റ്യാടി, നടുവണ്ണൂർ, കാലിക്കറ്റ്. വിദഗ്ധമായ ചിട്ടപ്പെടുത്തിയ വിദ്യാഭ്യാസ രീതികളിലൂടെ വിജയത്തിന്റെ പുതുവഴികൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടുന്നു ഡോക്ടേഴ്സ് അക്കാഡമി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 3 ദശാബ്ദങ്ങളുടെ പരിചയ സമ്പത്തുള്ള വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ബാബുരാജിന്റെ മേൽനോട്ടത്തിൽ വേറിട്ട നോട്ടുകൾ, വേറെങ്ങുമില്ലാത്ത സ്റ്റഡി മെറ്റീരിയൽസുകൾ, അതിരുകളില്ലാത്ത ആകാശം സ്വപ്നം കാണാൻ അവസരമൊരുക്കുന്ന ബ്രെയിൻ സ്റ്റോമിംഗ് സെക്ഷനുകൾ, രക്ഷിതാക്കളുമായുള്ള മികച്ച ആശയവിനിമയം. 5 വർഷം കൊണ്ട് 10,000-ത്തിലേറെ വിദ്യാർത്ഥികൾ. ക്ലാസുകൾ +1 and +2, entrance oriented science tuitions, medical and engineering crash courses, repeat batches with hostel facilities, 8, 9th and 10th CBSE and state syllabus, Malayalam and English medium tuition batches. For more details, contact.